പൈപ്പ് ലൈൻ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണം. എടപ്പലം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. തൃശൂരിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി പൊളിച്ച പൈപ്പ് ലൈൻ റോഡുകൾ അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എടപ്പലം പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മണ്ടഞ്ചിറ കുരിശുമൂലയിൽ നിന്ന് പദയാത്ര ആരംഭിച്ച് ആൽപ്പാറ വാര്യത്തുപടിയിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ വാർഡ് പ്രസിഡന്റ് ആൽവിൻ സേവ്യർ അധ്യക്ഷത വഹിച്ചു. D C C executive member K C Abhilash പരിപാടി ഉദ്ഘാടനം ചെയ്തു. അമൃത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പീച്ചി ഡാമിൽ നിന്നും തൃശൂർ കോർപ്പറേഷനിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതിന് പുതിയ പൈപ്പ് സ്ഥാപിക്കുകയും പൈപ്പ് ലൈൻ റോഡ് പുനർനിർമ്മിക്കാം എന്ന ഉറപ്പ് നൽകിയിട്ടാണ് പൈപ്പിടൽ പണി പൂർത്തീകരിച്ചത് എന്നും എന്നാൽ നാളിതുവരെയായി പൈപ്പ് ലൈൻ റോഡിന്റെ പണികൾ ചെയ്തിട്ടില്ല എന്നും ഏകദേശം ഇരുപത് കിലോമീറ്ററോളം വരുന്ന ഈ റോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് കിലോമീറ്ററോളം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും കെ സി അഭിലാഷ് പറഞ്ഞു. നിർമ്മാണത്തിന് ശേഷം ഈ റോഡ് ദുരന്തപാതയായി മാറുകയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീടിന് മുന്നിൽ പോലും ദുരന്തപാതയാണ് എന്നുള്ളത് ഭരണപരാജയത്തിന്റെയും കഴിവുകേടിന്റെയും പര്യായമാണെന്നും കെ സി അഭിലാഷ് കൂട്ടിച്ചേർത്തു. അടിയന്തരമായി പൈപ്പ് ലൈൻ റോഡ് ടാർ ചെയ്യുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും അല്ലാത്തപക്ഷം തൃശൂർ കോർപ്പറേഷൻ ഉപരോധിക്കുന്നതുൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും കെ സി അഭിലാഷ് കൂട്ടിച്ചേർത്തു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ മുഖ്യപ്രഭാഷണം നടത്തി. K P C C member Leelamma Thomas, മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, പഞ്ചായത്ത് അംഗം സുശീല രാജൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റെജി പാണങ്കുടിയിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിന്ദു ബിജു, പോഷക സംഘടനാ നേതാക്കളായ കെ എം പൗലോസ്, ബാബു പാണങ്കുടിയിൽ, ഫസീല നിഷാദ്, ബ്ലസൻ വർഗീസ്, എ സി മത്തായി, വി പി സുഭദ്ര, പൗലോസ് കോയക്കാടൻ, ബിജു എടപ്പാറ, ജോജോ, ബീന സാബു, ശശി ജോയ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കഴിയാതെ, വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാതെ, വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാതെ, ഒ- ഒരുപക്ഷെ പറഞ്ഞാൽ അത്രമാത്രം അഹ് ജനങ്ങൾക്ക് യാതൊരു തരത്തിലും നടക്കാൻ കഴിയാത്ത ഒരു റോഡായി മാറിയിരിക്കുകയാണ്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ ഏത് പ്രധാനപ്പെട്ട പാ- ആ, പരിപാടികളിലും രാഷ്ട്രീയം പറയാൻ പാടില്ലാത്ത, ഒരുപക്ഷെ മന്ത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പോലും എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അദ്ദേഹം മന്ത്രി കൊണ്ടുവന്ന പദ്ധതി നടപ്പിലാക്കാൻ പറ്റുന്നതാണോ നടപ്പിലാക്കാൻ പറ്റാത്തതാണോ എന്നൊന്നും പരിശോധിക്കാതെ തന്നെ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവം പോലെ ആ പദ്ധതിയും ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയാണെന്ന് പറഞ്ഞ് അവകാശം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ വീടിന്റെ മുമ്പിലൂടെ പോകുന്ന പൈപ്പ് ലൈൻ റോഡ്, ഈ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് കിലോമീറ്ററോളം ദൂരം തൃശ്ശൂരിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്ന ഇരുപത് കിലോമീറ്ററോളം വരുന്ന പൈപ്പ് ലൈൻ പാടെ പൊളിച്ച് കുടിവെള്ളത്തിന്റെ പൈപ്പ് സ്ഥാപിച്ച് ആ വെള്ള പദ്ധതി കടന്നു പോയതിനു ശേഷം അതിലെ പ്രധാനപ്പെട്ട പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ്. പ്രസിഡന്റിന്റെ വീട് ഉൾപ്പെടെയുള്ള പ്രദേശത്തൂടെ കടന്നു പോകുന്ന ഈ പൈപ്പ് ലൈൻ റോഡ് എന്തുകൊണ്ട്?
പൂർവ്വ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ പുനർനിർമ്മിക്കാൻ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനോ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ ഒരു പരിധിവരെ മെയിൻ്റനൻസ് എന്ന പേരിൽ തൃശ്ശൂരിൽ മുടിക്കോട് നിന്നും പൈപ്പ് ലൈനിന്റെ മറ്റു ഭാഗങ്ങൾ കടന്നു പോകുന്ന പ്രദേശത്ത് മെയിൻ്റനൻസ് ഫണ്ട് വെച്ച് അവിടെ കോറി വേസ്റ്റ് കൊണ്ടുവന്ന് റീഫില്ല് ചെയ്ത് സോളിംഗ് നടപ്പിലാക്കുകയുണ്ടായി. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബാബു തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ വിഷയം ഒരിക്കൽ ഉയർത്തി കാണിച്ചു. ഈ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള പത്ത് കിലോമീറ്ററോളം വരുന്ന ഭാഗത്ത് യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസും നടപ്പിലാക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല.